എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്.
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപൂർവങ്ങളിൽ അപൂർവമെന്ന് തന്നെയുള്ള നിരീക്ഷണത്തിലേക്ക് കോടതി കടന്നിരിക്കുന്നു.
മരണം വരെ തൂക്കിക്കൊല്ലണം, കുറ്റവാളിയെ മരണം വരെ തൂക്കാൻ വിധിച്ചുകൊണ്ട്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ആ വിധി കുറിപ്പ് ജഡ്ജി എഴുതിയിരിക്കുന്നു, കോടതിയെ വായിച്ചിരിക്കുന്നു.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
തൂക്കുകയർ, തൂക്കുകയർ, വധശിക്ഷ,
വധശിക്ഷ വിധിച്ചിരിക്കുന്നു.
ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കോടതി വിധിച്ചിരിക്കുന്നു, വധശിക്ഷ.
നീ ഇവിടെ എന്നെ കൈവിടരുത്.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
സമർത്ഥയായ, പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടിയാണ് താന് എന്ന് ഗ്രീഷ്മ കോടതിയിൽ കഴിഞ്ഞ ദിവസവും പറഞ്ഞു. എന്നാൽ ആ കോടതി പറയുകയാണ് സമർത്ഥയായ കൊലപാതകിയായിരുന്നു ഗ്രീഷ്മയെന്ന്.
നീ എന്തിനാ പഠിക്കണേ? ഫൈനൽ ഇയർ എൽ എൽ ബിക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്.
ഷാരോണിന്റെ കുടുംബം പറയുന്നു, മരിക്കുന്ന സമയത്ത് പോലും ഷാരോണിന് പരാതി ഉണ്ടായിരുന്നില്ല, ഗ്രീഷ്മ അത് ചെയ്യുകയില്ല.
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.
തന്നെ അപായപ്പെടുത്താൻ ഗ്രീഷ്മ ഏതെങ്കിലും തരത്തിൽ ശ്രമിക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഷാരോൺ രാജ് മരിച്ചു തന്നെ പോയത്.
நீங்க யாரை சந்தோஷப்படுத்துறதுக்காக இதெல்லாம் நீங்க செய்றீங்களோ அவங்களுக்கே ஒரு கட்டத்துல உங்களை பிடிக்காம போயிடும்.
ഗ്രീഷ്മയ്ക്ക് പ്രായം ഇരുപത്തിനാല് വയസ്സെന്നുള്ളൊരു ടെൻഡർ ഏജ് വിഷയമല്ല, ഒരു സ്ത്രീ എന്നുള്ള കാര്യം. ഇത്തരം വാദങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല. നടന്നത് ഇന്റലിജന്റ് ആൻഡ് ബ്രൂട്ടൽ ആയിട്ടുള്ള കൊലപാതകമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നരകിച്ചാണ് മരിച്ചത്. ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഇരുപത്തിനാല് വയസ്സുണ്ടാകുമായിരുന്ന ഷാരോൺ രാജ് നരകിച്ച് നരകിച്ചാണ് മരിച്ചത്.
ഏറ്റവും നന്നായി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും ഈസിയായിട്ട് പറ്റിക്കാനും പറ്റും.
പല തവണയാണ് വധശ്രമം നടത്തിയത്. അതുകൊണ്ട് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ള വാദം പരിപൂർണമായിട്ട് കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു.
ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ഒരു പക്ഷേ വളരെ വളരെ ഇത്തരം കേസുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയിലേക്ക് കടന്നിരിക്കുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സ്ത്രീ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു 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 ഫൈനൽ വിധിയിലേക്ക് കടക്കുകയുണ്ടാവുകയില്ല എന്നുള്ള നിയമവൃത്തങ്ങളുടെ വിലയിരുത്തലുകളെല്ലാം തള്ളിക്കൊണ്ട് കോടതി എത്തിയിരിക്കുന്നു.
ഒരുപാട് നന്ദിയുണ്ട് സർ, വെറുതെ പറയല്ല.
ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇപ്പൊ ഞാനാണ്.
ഇതൊരു വലിയ സന്ദേശമാണ് നടത്തിയത്.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
ഈ വിഷം കലർത്തി നൽകുന്നതിന്റെ വിശദാംശങ്ങൾ രണ്ട് ദിവസങ്ങളിലും രാവിലെ ഗ്രീഷ്മ യൂട്യൂബിൽ സെർച്ച് ചെയ്തു.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അതാണ് ആ വലിയ ഡിജിറ്റൽ തെളിവുകളിലേക്ക് കടക്കുന്നു. എന്നാൽ പെട്ടെന്ന് മരണം സംഭവിക്കാതെ സാവകാശ
ദുഃഖവെള്ളിക്കുണ്ടായ ദുഃഖ കനി
ശരീരത്തിൽ വിഷം കലർന്ന് മരിക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ രീതികൾ എന്താണ്, കീടനാശിനി കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തിര
ഞാൻ തന്ന സ്നേഹത്തിന് കണക്കുണ്ട്, എന്റെ കയ്യിലല്ല, ഈശ്വരന്റെ കയ്യിൽ. ആ കണക്കറിയാൻ നിങ്ങളുടെ പഠിപ്പ് പോരാ.
അതെ, ഇതൊരു പ്രതീക്ഷിച്ച വിധി എന്ന തരത്തിൽ ആ ആണ് ഗ്രീഷ്മയുടെ മുഖത്ത് മുഖ മുഖഭാവം ഉണ്ടായിരുന്നത്.
ഇതൊക്കെ എന്ത്?
ഈ വിഷാംശം പരിപൂർണമായി ശരീരത്തിൽ നിന്ന് പോയിട്ട് പോലും ഡിജിറ്റൽ തെളിവുകളിലൂടെ, അന്വേഷണ തെളിവുകളിലൂടെ കോടതി ഇതിനകത്തേക്ക് കടക്കുകയായിരുന്നു.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും.
അപ്പോഴും താൻ എവിടെയെങ്കിലും ഈ കുറ്റം ചെയ്തു അല്ലെങ്കിൽ അതിലൊരു കുറ്റബോധം എന്നുള്ളൊരു കാര്യം ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് brutal and intelligent crime murder എന്നുള്ള ഒരു വിലയിരുത്തലേക്ക് കോടതി വരുന്നു.
അതിനെങ്ങനെയാ അമ്മ മതിൽ ചാടിയ മോള് ഗോപുരം ചാടുന്നല്ലേ കണക്ക്?
ഒരു ദൃക്സാക്ഷിയുമില്ലാത്ത കേസായിരുന്നു. അപ്പോഴും ശാസ്ത്രീയ തെളിവുകളിലേക്ക് കടന്നു. ഒരു വിധത്തിലുള്ള പിഴവുമില്ലാത്ത അന്വേഷണം.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ തനി രാവണൻ, പത്ത് തലയാ ഇവന്.
വർഷം തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം, അന്വേഷണം വഴിതിരിച്ചു വിട്ടതിന് അഞ്ചു വർഷം, രണ്ട് ലക്ഷം രൂപ പിഴ. മൂന്നാം പ്രതിക്ക് മൂന്ന് വർഷം കഠിന തടവ്. അതായത് അമ്മാവൻ നിർമ്മല കുമാരൻ നായർക്ക് ഈ തെളിവുകൾ നശിപ്പിച്ചതിന് മൂന്ന് വർഷം.
കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അല്ലോ, ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരെ.
ഈ അതിക്രൂരമായ കൊലപാതകത്തിന്റെ പരിപൂർണ ബ്രെയിൻ എന്ന് പറയുന്നത് ഗ്രീഷ്മ തന്നെയാണ്, ഗ്രീഷ്മ മാത്രമാണ് എന്ന് കോടതി കണക്കാക്കുന്നുണ്ട്.
സ്വയം നന്നാവുകയില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
തൂക്കുകയർ എന്ന് പറയുന്ന ആ ആ അൾട്ടിമേറ്റ് ശിക്ഷയിലേക്ക് കോടതി കടന്നിരിക്കുന്നു.